ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ രണ്ട് കേക്കിൻ്റെ വർക്കാണ് കാണിക്കാൻ പോകുന്നത്. ഒരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കിൻ്റെ വർക്കും അതേപോലെ തന്നെ ഒരു ഡ്രീം കേക്കിൻ്റെ വർക്കും കേട്ടോ. അപ്പോൾ നമുക്ക് 1 kgയിൽ നമുക്ക് ചെയ്യാനുള്ള കുറച്ച് ടാൾ കേക്കായിട്ട് ചെയ്യാനുള്ള ഒരു വർക്കായിരുന്നു. ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു ഫ്ലേവർ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ബേക്ക് ചെയ്തിട്ട് 6 ലെയേഴ്സ് ആക്കിയിട്ടാണ് കേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ ലെയറിലും നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും അതേപോലെ ചെറിയാണ് നമ്മൾ ഫില്ലിങ്ങിൽ കൊടുക്കുന്നത്. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റ് സിറപ്പാണ് ഞാൻ നമുക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ചോക്ലേറ്റ് സിറപ്പ് വെച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റി ആയി തോന്നാറുണ്ട് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്ക്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ബാലൻസ് ഉള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ കേക്കിലേക്ക് ചോക്ലേറ്റ് സിറപ്പ് വെച്ചിട്ടാണ് വെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഒരു 15-20 മിനിറ്റ് സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ബാക്കി വർക്ക് പിന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു സമയം നമ്മൾ ഡ്രീം കേക്കിൻ്റെ വർക്കും കൂടിയും ചെയ്യാണ്. അപ്പോൾ ഡ്രീം കേക്കിൽ ഫസ്റ്റ് ലെയർ ഇതുപോലെ ചോക്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബേസ് അവിടെ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ സിറപ്പ് ഒഴിച്ചിട്ട് വീണ്ടും ഞാൻ കുറച്ച് ഗണാഷും കൂടി അപ്ലൈ ചെയ്തു. ഞാൻ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന എൻ്റേതായിട്ടുള്ള ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ പല ആളുകളും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ പലരും ക്രിറ്റിസൈസ് ചെയ്തിട്ട് വരാറുണ്ട്, അതുകൊണ്ടാണ് ഇത് എടുത്ത് പറഞ്ഞത്. ഞാൻ പല രീതിയിലും ഉണ്ടാക്കി നോക്കാറുണ്ട്. എനിക്കൊന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നുന്ന വേയിലാണ് ഞാൻ വീണ്ടും വീണ്ടും ഉണ്ടാക്കി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഫീഡ്ബാക്ക് കിട്ടുന്ന one of the best selling കേക്കും കൂടിയാണ് കേട്ടോ എൻ്റെ ഡ്രീം കേക്ക്. പിന്നെ നമ്മൾ ചോക്ലേറ്റ് മോസാണ്. ചോക്ലേറ്റ് മോസ് റെഡിയാക്കുമ്പോൾ നമ്മൾ അതിലേക്ക് വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും അതേപോലെ തന്നെ മിൽക്ക് ചോക്ലേറ്റും മിക്സ് ആക്കിയിട്ട് കുറച്ച് മിൽക്ക് മേഡും കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ ലെയർ കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ആൽമണ്ട്സ് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മേലെ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് അത്യാവശ്യം തിക്കിൽ തന്നെ കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് സമയം സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം അടുത്ത ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി ഒരുമിച്ച് മിക്സാക്കി ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ ലെയേഴ്സ് കിട്ടും കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ കപ്പ് കേക്കിന് നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കപ്പ് കേക്ക്സിൽ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ആഡ് ചെയ്തിട്ടാണ് ഞാൻ വിപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ കപ്പ് കേക്ക് റെഡിയാക്കിയിട്ടുള്ള കൊക്കോ പൗഡർ യൂസ് ചെയ്തിട്ടുള്ള ബാറ്ററിലേക്ക് ചോക്ലേറ്റ് ഒഴിച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, ടൈമിൻ്റെ കുറവുണ്ട്. ഇത് തന്നെ ഒരുപാട് ലേറ്റ് നൈറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അത് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. എന്നിട്ട് നമ്മൾ ക്രം കോട്ട് ചെയ്ത കേക്കിനെ പുറത്തെടുത്തിട്ട് നമ്മളതിനെ ഫിനിഷ് കോട്ട് ചെയ്യാണ് കേട്ടോ. ഫിനിഷ് കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ബാക്കി ഡെക്കറേഷൻ വർക്ക് എല്ലാം ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ബാക്കി നമ്മുടെ ഡ്രീം കേക്കിൻ്റെ ബാക്കി പരിപാടികളെല്ലാം ചെയ്ത് വെക്കുകയാണ്. നമ്മൾ ഈ കേക്കിൻ്റെ കൂടെ ഒരു കുഞ്ഞ് ഡ്രീം കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് എൻ്റെ അബാക്കസിൻ്റെ സ്റ്റുഡൻറ്റും അതേപോലെ നെയ്ബറും കൂടി ആയിട്ടുള്ള ലിസ്നാക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവൾ രാവിലെ വന്നിട്ട് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അതും കൂടി പെട്ടെന്ന് അവൾ രാത്രിയാണ് മെസ്സേജ് അയച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ആയപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയാക്കി കൊടുത്തു. എന്നിട്ട് കേക്ക് എല്ലാം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ബാക്കി കേക്കിൻ്റെ വർക്കെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാം ചെയ്ത് കിടക്കുമ്പോഴും എൻ്റെ കൂടെ എൻ്റെ മോനുണ്ട് കേട്ടോ. സാധാരണ ചില ദിവസങ്ങളിലെല്ലാം ഇവനുണ്ടാവാറുണ്ട്.
അപ്പോൾ അവിടെ ഇരുന്ന് എന്റെത് കയ്യോളം വെയിറ്റ് ചെയ്ത് 1:30 മണി 2 മണി ആവാറായിട്ടുണ്ട് കടന്നപ്പോൾ. അതുവരെ എൻ്റെ കൂടെ നിന്ന് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമ്മൾ നമ്മളെ കേക്കിൻ്റെ ഡെക്കറേഷൻ വർക്ക് തുടങ്ങാൻ പോവാണ്. ഇത് രാവിലെ നേരത്തെ ചെയ്യാണ്, കാരണം ക്ലാസ്സിന് പോകണം. ഇത് ചെയ്ത് ഈ കേക്ക് കൊണ്ട് വേണം എനിക്ക് പോകാൻ കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ നീച്ചിട്ട് നമ്മളിതിൻ്റെ വർക്കെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്ലിറ്റർ ആയിരുന്നു, ഗ്ലിറ്റർ കേക്ക് ആയിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് ഡിസ്കഷൻ്റെ ഒടുവിൽ ഞാനും ഇത് ഈ കേക്കിൻ്റെ കസ്റ്റമറും കൂടിങ്ങാണ്ട് നമ്മൾ ഡിസൈഡ് ചെയ്തതാട്ടോ. അവർക്ക് വൈറ്റ് ആൻഡ് ഗോൾഡൻ കളർ തീമിൽ കേക്ക് വേണം. മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഒന്നോ രണ്ടും മൂന്നൊക്കെ റെഫറൻസ് പിക്കുകൾ എനിക്ക് അയച്ചു തന്നിരുന്നു. അതിൽ കുറേ ഫോണ്ടൻ വർക്ക് ആയതുകൊണ്ട് നമുക്ക് കോസ്റ്റ്ലി ആയതുകൊണ്ടും നമ്മൾ അവസാനം ഡിസൈഡ് ചെയ്തത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. കുറച്ച് ഗ്ലിറ്റർ താഴെ ബ്രഷ് ചെയ്തിട്ട് ഗോൾഡൻ ഫോക്സ് ബോൾസും അതേപോലെ ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും വൺ നില ടോപ്പറും അതുപോലെ താഴെ മേലെയൊക്കെ ഫോക്സ് ബോൾസും വെച്ചിട്ട് ഒരു കുഞ്ഞ് ഡെക്കറേഷൻ. ഗ്ലിറ്ററിൻ്റെ മോഡൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞതാട്ടോ കസ്റ്റമറോട്, നമുക്ക് അങ്ങനെ ചെയ്താൽ ഭംഗി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ നമ്മളിത് ഡിസൈഡ് ചെയ്തിട്ട് ഇങ്ങനെ ഫൈനലൈസ് ചെയ്തു. കുറച്ച് ഷുഗർ ബോൾസ് എല്ലാം മുകളിലിട്ടു കേട്ടോ. പിന്നെ നമ്മൾ കപ്പ് കേക്ക്സിലും ഇതേപോലെ കുറച്ച് ഗോൾഡൻ ഷുഗർ ബോൾസും പിന്നെ നമ്മളുടെ ലീഫ്, അതായത് ഗോൾഡൻ ലീഫില്ലേ, അതും എല്ലായിടത്തും ഓരോ കുഞ്ഞു കുഞ്ഞു പീസസ് അതും കൂടി വെച്ച് കൊടുത്തു കേട്ടോ. നമ്മളെ കേക്കും കപ്പ് കേക്ക്സും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ ഡ്രീം കേക്കിൻ്റെ ഫൈനൽ പരിപാടിയായിട്ടുള്ള കൊക്കോപോള ഡസ്റ്റ് ചെയ്യാണ്, അതെല്ലാം ചെയ്തു. നമ്മൾ സ്റ്റിക്കർ എല്ലാം ഒട്ടിച്ച് കേക്ക് പാക്ക് ചെയ്യാണ് കേട്ടോ. കാരണം ഈ ഒരു കേക്ക് എൻ്റെ സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ടാണ് ഡ്രീം കേക്ക് ഉള്ളത് കേട്ടോ. അങ്ങനെ നമ്മളെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് റെഡി ആയിട്ടുണ്ട്. ഈ കേക്കിൻ്റെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കേക്ക് മുന്നേ വാങ്ങിച്ച ആളുകൾ സജസ്റ്റ് ചെയ്തിട്ട് എൻ്റെ നമ്പർ കണ്ടെത്തി വിളിച്ചതാണ് കേട്ടോ ഈ ഒരു കസ്റ്റമർ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അതെനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളെ നമ്പർ വേറൊരാൾ കൊടുത്തിട്ട് വിളിക്കാന്നൊക്കെ പറയുമ്പോൾ നമ്മളോട് അത്രയും ട്രസ്റ്റ് ഉണ്ടായിട്ടാണല്ലോ വിളിക്കണത്. നമ്മളെ കേക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മളെ കസ്റ്റമേഴ്സ് തേടി വിളിക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.